ഈ പി.മോഹനൻ സത്യത്തിൽ കേരളത്തിലെ മോഹൻ ഭാഗവതാണോ എന്നാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കുവാനുള്ളത്. കാരണം മോഹൻ ഭാഗവത് ഇന്ത്യയിൽ പറയുന്ന അതേ വർഗീയതയാണ് പി.മോഹനൻ കേരളത്തിൽ പറയുന്നത് എന്നുള്ളത് കൊണ്ട് പേരുകൾ സമാനമാണ്, സ്വഭാവവും സമാനമാണ്, ഈ CPM ഇവിടെ നടത്തുന്ന വർഗീയ പ്രചരണവും സമാനമാണ്. അത് ഈ മെക്സോൺ ആരോഗ്യ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലുടനീളം തന്നെ നടത്തുന്ന വലിയ രീതിയിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണമുണ്ട്. ഈ പ്രചരണം തുടങ്ങി വെക്കുന്നത് അതൊരു നിഷ്കളങ്ക ഭാവത്തോടു കൂടിയല്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. കാരണം ഈ മെക്സവൺ എന്ന് പറയുന്ന ഒരു ആരോഗ്യ കൂട്ടായ്മ അത് മലബാർ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നു. ആ മലബാറിൽ വലിയ രീതിയിലുള്ള ജനങ്ങൾ അതിനകത്തിട്ട് തടിച്ചുകൂടുന്നു. ഇത് കാണുമ്പോൾ CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഇതിനൊരു വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുകയാണ്. എന്തിനാണ് ഈ വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത്? ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഇവിടെ ഈ ആരോഗ്യ കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ ഇതിനകത്ത് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടവരുണ്ട്. ഇതിന്റെ മാഷ് തന്നെ ഒരു ഹൈന്ദവ മതവിശ്വാസിയാണ്. ക്രിസ്തീയ മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസികളും എല്ലാം ചേരുന്ന വർഗ രാഷ്ട്രീയ വർണ്ണ വിവേചനമില്ലാതെ, രാഷ്ട്രീയ വിവേചനമില്ലാതെയാണ് ഈ ആരോഗ്യ കൂട്ടായ്മ മുമ്പോട്ട് പോകുന്നത്.